സുഹൃത്തുക്കളെ, നേരത്തെ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഒന്ന് എന്നെ മുർത്തദാക്കിയ ആയത്തുകൾ, രണ്ട് എന്നെ മുർത്തദാക്കിയ ഹദീസുകൾ. അത് ലോങ്, രണ്ട് വീഡിയോ ലോങ് ആണ്. പിന്നെ ഇടയ്ക്ക് ഞാനത് കട്ട് കട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇസ്ലാം അല്ലെങ്കിൽ പിന്നെ എന്ത് എന്നുള്ളൊരു ചോദ്യം ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപകടം പിടിച്ച ഒരു ചോദ്യം കൂടിയാണ് അത്. അതിനെന്ത് ഉത്തരം പറയുന്നുള്ളത്. എന്തായാലും മതമല്ല, എൻ്റെ വീഡിയോകൾക്കടിയിൽ അടിയിൽ ഈ ക്രിസ്ത്യാനികളൊക്കെ കൊണ്ടുവന്നിട്ട് ഒരുപാട് ക്രിസ്ത്യാനിറ്റിയാണ് സൂപ്പർ, യേശു സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ഇടാറുണ്ട്. ഏത് ക്രിസ്ത്യാനിറ്റിയാണ് ശരി എന്നാണ് അവർ പറയേണ്ടത്. കാരണം ക്രിസ്ത്യാനിറ്റിയിൽ തന്നെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. പ്രൊട്ടസ്റ്റൻറ്റ്, കത്തോലിക്, കാത്തലിക്സിൽ തന്നെ കേരളത്തിൽ തന്നെ ഒരുപാട് വിഭാഗങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ട്. എനിക്കത് വളരെ വിശദമായിട്ടൊന്നും അറിയില്ല, കാരണം ഞാനൊരു ക്രിസ്ത്യാനിയല്ല. പിന്നെ ഈ ബൈബിളിൽ തന്നെ ക്രിസ്തുവിൻ്റെ സുവിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് നാല് സുവിശേഷങ്ങളുണ്ട്. അതിൽ ക്രിസ്തുവിൻ്റെ ഒരു ക്രിസ്തുവിൻ്റെ കാലത്ത് നടന്ന സംഭവങ്ങൾ വ്യത്യസ്തമായ രീതിയിലാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഹദീസുകളിൽ കാണുന്ന പോലെ വ്യത്യസ്തമായ റിപ്പോർട്ടിങ്ങാണ്. അപ്പോൾ അതൊക്കെ ഇത് അന്വേഷിച്ച പ്രാന്ത ഭ്രാന്താവും. ഇനി വേറൊരു ജീവിതമുണ്ടോ എന്ന് ഇവരൊക്കെ പറയുന്ന പലരും സ്വർഗം സ്വർഗം പറഞ്ഞ് മോഹിപ്പിക്കുന്ന പലരുടെയും ജീവിത രീതി തന്നെ ശരിയില്ല. ഈ അച്ഛന്മാ ക്രിസ്ത്യാനികളൊക്കെ പറയാറുണ്ട്. എനിക്ക് ആ കാര്യത്തിലൊന്നും എന്നോട് കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ നാട്ടിലൊന്നും ക്രിസ്ത്യാനികളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ക്രിസ്ത്യാനികളുടെ കൂടെ ജീവിച്ചിട്ടുമില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇല്ല. അതുകൊണ്ട് എനിക്ക് ക്രിസ്ത്യാനികളെ പറ്റിയിട്ട് കൂടുതൽ പറയാൻ എനിക്കറിയില്ല. എന്തായാലും ഇരട്ടത്താപ്പിൻ്റെ ആശാന്മാരാണ് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അച്ഛന്മാരിട്ടോ, സാധാരണ ക്രിസ്ത്യാനികളല്ല. അവർ സ്വയംഭോഗം പാപമാണെന്ന് പറയും, വ്യഭിചാരം പാപമാണെന്ന് പറയും, അല്ല ലൈംഗികത പാപമാണെന്ന് പറയും. കാരണം ഈ ലൈംഗികത പാപമാണെന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ജൂതമതത്തിൽ നിന്നായിരിക്കും. പിന്നെ അത് ക്രിസ്ത്യാനിയിലോട്ട് കുടിയേറി, പിന്നെ അത് ഇസ്ലാമിലോട്ടെത്തി. കാരണം ഈ ഈ പഴം കഴിച്ചപ്പോൾ, ആപ്പിൾ കഴിച്ചപ്പോൾ അത് ഇബ്ലീസ് പറഞ്ഞു, ആപ്പിൾ കഴിച്ചപ്പോഴാണത്ര ഈ ഗുഹ്യാവയവങ്ങൾ പ്രത്യക്ഷപ്പെട്ടതും അവർക്ക് നാണം വന്നതും ലൈംഗിക ആകർഷണം തോന്നുന്നതൊക്കെ. അപ്പോഴാണ് ദൈവം എന്ത് ചെയ്യുന്നത്, സ്വർഗത്തിൽ നിന്നും ആദത്തെയും ഹവ്വയെയും പുറത്താക്കുന്നത്. ഇപ്പോൾ കുട്ടി ജനിക്കാൻ കാരണമാകുന്ന ലൈംഗികത ഈ ഉണ്ടാവ് ഉണ്ടായത് കാരണമാണ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതെന്നുള്ളൊരു പാപബോധം ഉള്ളതുകൊണ്ടായിരിക്കും ലൈംഗികത തെറ്റാണ്, അല്ലെങ്കിൽ അതുകൊണ്ടൊക്കെ ആയിരിക്കാം.
പിന്നെ നമ്മ ഒരു മനുഷ്യൻ്റെ അത്യാവശ്യ സംഗതി തെറ്റാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനുഷ്യരത് ചെയ്തിരിക്കും. അപ്പോൾ പിന്നെ പാപബോധമുണ്ടാവും. പാപബോധമുണ്ടാകുമ്പോൾ നമുക്ക് ഒരു ദൈവത്തോട് അടി എന്താണ് ഈ പാപബോധം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ദൈവത്തോട് പറയാൻ ഒരു ഇട ഇടനിലക്കാരെ വേണ്ടി വരും. അപ്പോൾ ഉസ്താദന്മാർ വേണം, അച്ഛന്മാർ വേണം, പുരോഹിതർ വേണം, ഇവരൊക്കെ വേണ്ടി വരും. അങ്ങനെ അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ മതം ഇങ്ങനെ മനുഷ്യരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നത്. ഹിന്ദുമതം കുറച്ചും കൂടി വിശാലമാണ്. കാരണം ഹിന്ദു എന്ന് പറഞ്ഞൊരു മതമില്ല. ബ്രാഹ്മണർക്ക് ഈ ബ്രാഹ്മണർ അബ്രാഹമിക് റിലീജിയൻ പോലെ തന്നെയാണ്. കാരണം ഈ ബ്രാഹ്മണ എന്നുള്ളതിൽ തന്നെ ഈ അബ്രഹാമിൻ്റെ ഇതുണ്ട് അവിടെ. അവരുടെ പല ആചാരങ്ങളും ഇവന് ഇവരടിച്ചു മാറ്റിയതാണോ അവർ കഅബയിൽ നിന്ന് ഇങ്ങോട്ട് അടിച്ചു മാറ്റിയതാണോ എന്നറിയില്ല. ഈ ഇഹ്റാം കെട്ടുന്നത് പൂണൂല് പോലത്തെ പല ആചാരങ്ങളും ഏകദേശമൊക്കെ സമമാണ്. പക്ഷെ ഇപ്പോൾ ഇന്ത്യയിലെ പൊതുവെ ഹിന്ദുക്കളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ദൈവങ്ങളിൽ ഒരു ദൈവം മാത്രമാണ് അള്ളാഹു. അവർക്ക് അള്ളാഹുവിനും ആരാധിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അതും ഹിന്ദുയിസത്തിൽ പെടും. മുപ്പത്തി ഈ വിഷ്ണുവിൻ്റെ ആരാധകരുണ്ട്, ബ്രാഹ്മൻ്റെ ആരാധകരുണ്ട്, കൃഷ്ണൻ്റെ ആരാധകരുണ്ട്, പിന്നെ അമൃതാനന്ദമയിയുടെ ആരാധകരുണ്ട്, പശു ആരാധകരുണ്ട്. ഈ പശു ആരാധകരെ പറ്റി പറയുമ്പോഴാണ് നമ്മളൊക്കെ കളിയാക്കും ഈ പശുവിനെ ആരാധിക്കുന്നത്. പക്ഷേ ഏറ്റവും യുക്തിപരമായിട്ട് ന്യായീകരിക്കാൻ പറ്റുന്ന ആരാധകരെന്ന് പറയുന്നത് പശുവിൻ്റെ ആരാധകരാണ്. കാരണം പശു പാല് കൊടുക്കുന്നുണ്ട്, ചാണകം കൊടുക്കുന്നുണ്ട്, അങ്ങനെ പല ഇറച്ചി കൊടുക്കുന്നുണ്ട്, അങ്ങനെ പല സംഗതികളുണ്ട്. പശുവിനെ കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമുണ്ട്. അപ്പോൾ പശുവിനെ ആരാധിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം ഇവിടെ ഒരു ഉപകാരമില്ലാത്ത ആൾക്കാരെ ആരാധിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് പശുവിനെ ആരാധിക്കലാണ്. പിന്നെ ഈ സത്യസായി ബാബ, അമൃതാനന്ദമയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരെ ആരാധിക്കുന്നു. അവരെ കൊണ്ട് ഉപകാരങ്ങളുണ്ട്. അമൃതാനന്ദമയി ഹോസ്പിറ്റൽ നടത്തുന്നു, സത്യസായി ബാബ ഒരുപാട് ജീവകാരുണ്യങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുന്നു, ഇവരൊക്കെ ചെയ്യുന്നില്ലേ? അപ്പോൾ ഇതൊക്കെ നേരിട്ട് അവർ നേരിട്ട് നമ്മളെ കണ്ണുകൊണ്ട് കാണുന്ന സംഗതികളാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ അടിച്ചു മാറ്റുന്നില്ല, അവരും അടിച്ചു മാറ്റുന്നുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയക്കാരായാലും ഇപ്പോൾ കമ്മ്യൂണിസം പറഞ്ഞിട്ട് പാവങ്ങൾ അടിച്ച് പാവങ്ങളോട് കമ്മ്യൂണിസം പറയുന്നു, എന്നിട്ട് നല്ല ആഡംബരത്തിൽ ജീവിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളാണുള്ളത്. കോൺഗ്രസിൻ്റെ അങ്ങനെ തന്നെ കതറിട്ട് നടക്കുമെങ്കിലും വിദേശത്തൊക്കെ ഒരുപാട് കൊള്ളക്കാർ തന്നെയാണ്. നാട്ടുകാരെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇത്ര കഷ്ടപ്പെട്ട് നടക്കുന്ന ആളുകളൊന്നുമല്ല. അപ്പോൾ ഈ അധികം ഇങ്ങനെ നന്മ പറയുന്ന ആളുകൾ മനുഷ്യന്മാരെ ചൂഷണം ചെയ്ത് ജീവിക്കുക തന്നെയാണ്. നിങ്ങൾക്ക് അവരുടെ ജീവിതശൈലി നോക്കിയാൽ അറിയാം, അവർ തടിക്കുകയും അവരുടെ അണികൾ മെലിയുകയും ചെയ്യുന്നു എന്ന് നമുക്ക് വളരെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം.
പിന്നെ എന്ത് ചെയ്യണം? എല്ലാം ഇങ്ങനെ കുറ്റം പറയുക ചൊറിയുക എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവമുള്ള കൺ ദൈവമെന്ന കൺസെപ്റ്റ് എന്നോട് എനിക്ക് വലിയൊരു എതിർപ്പൊന്നുമില്ല. കാരണം പലരും മനുഷ്യൻ വൈകാരിക ജീവിയാണ്. ഒരുപാട് പേർക്ക് ആശ്വാസമാകുന്ന ഒരു സംഭവമാണ് ദൈവം. പക്ഷേ ഈ ആശ്വാസം എന്ന് പറയുമ്പോൾ നമ്മളെ ഒരാളിങ്ങനെ ചൂഷണം ചെയ്യുമ്പോൾ നമ്മൾ അയാളുടെ കീഴിൽ ആ ചൂഷണത്തിന് വിധേയമായിട്ട് ജോലി ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഒരു പാരലൽ ജീവിതം നമ്മൾക്കുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരു മുതലാളിയുടെ കീഴിൽ അയാളുടെ എല്ലാ ആട്ടും തുപ്പുമേറ്റ് നമ്മൾ ജോലി ചെയ്യുന്നത്. കാരണം എനിക്ക് ഓക്കെ, നാളെ ഇത് ഇവിടെ കഷ്ടപ്പാടാണെങ്കിലും നാളെ പരലോകത്ത് എനിക്ക് ഒരു സുഖം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആ കഷ്ടപ്പാടുകൾ സഹിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ദൈവം ഒരു ചൂഷണോപാധിയായിട്ട് മാറും. പിന്നെ ഗാർഹിക പീഡനം നേരിടുന്ന സ്ത്രീകൾ ഓക്കെ, ഇങ്ങനെ ഒരു പ്രതീക്ഷ, നമ്മുടെ ഒരു ഭൗതികമല്ലാത്ത അഭൗതികമായ ഒരു പ്രതീക്ഷ അയാളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ അതൊരു ദൈവം ഒരു ചൂഷണോപാധിയായിട്ട് മാറും. ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയൊരു, എനിക്കിത് കേസാവുമെന്ന് തോന്നുന്നില്ല, പക്ഷെ എൻ്റെ ഒരു കൺസെപ്റ്റ് പറയുകയാണ്, ആത്മഹത്യ അത്ര വലിയൊരു തെറ്റായിട്ടൊന്നും തോന്നില്ല. കാരണം ഇസ്ലാം പറയാറുണ്ട്, ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പരലോകത്ത് നരകത്തിലൊക്കെ ഇങ്ങനെ അതിങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഒരാൾ ട്രെയിനിൽ തല വെച്ചിട്ടാണ് മരിക്കുന്നത്, പാളത്തിൽ തല വെച്ചിട്ടാണ് മരിക്കുന്നതെങ്കിൽ നരകത്തിൽ ഇത് തന്നെ ആയിരിക്കും എൻ്റെ പണി, മരിക്കുക, വീണ്ടും ജീവൻ കൊടുക്കുക, വീണ്ടും മരിക്കുക, വീണ്ടും ജീവൻ കൊടുക്കുക, തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അങ്ങനെയല്ല, ഈ ആത്മഹത്യ ഒരു വലിയൊരു പാപമാണെന്ന് പറയുമ്പോഴും ചൂഷണമുണ്ടാകുന്നുണ്ട്. കാരണം ഒരാളെ ഇവനെന്തായാലും ആത്മഹത്യ ചെയ്യുന്നൊന്നും ചെയ്യില്ല, അതുകൊണ്ട് നമുക്ക് ഇവനെ നന്നായിട്ട് മുതലെടുക്കാം, നന്നായിട്ട് ചൂഷണം ചെയ്യാം എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ചില ആത്മഹത്യ ചെയ്യുമെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ട് ചെയ്യാൻ ചിലപ്പോൾ ചങ്ങായി ഇതാവും. അപ്പോൾ നമുക്ക് ആ ഒരു എന്താണ് ചൂഷണം ചെയ്ത് കറക്കാൻ പറ്റുന്ന പശുവിനെ നഷ്ടപ്പെടുമെന്ന് ഈ ചൂഷകർക്ക് തോന്നും. അങ്ങനെ നോക്കുമ്പോൾ ആത്മഹത്യ അത്ര വലിയൊരു പാപമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നമ്മളാരെയും അത്ര ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ സ്ത്രീകളായാലും പുരുഷനായാലും അവരവരുടെ വരുമാനത്തിൽ ജീവിക്കുക, അവരവരുടെ അഭിപ്രായങ്ങളിൽ ജീവിക്കുക. മറ്റുള്ളവർ നമുക്ക് ഒരുപാട് നമ്മുടെ ഈ ചിന്ത യുക്തി എന്ന് പറയുമ്പോൾ അതിലൊരുപാട് സംഭവങ്ങളുണ്ട്. കാരണം ഈ നമ്മളാരാണ് എന്നുള്ള ചോദ്യം എന്നോട് പലരും ചോദിക്കാറുണ്ട്. ഈ ആത്മാവല്ലേ? അല്ല, നമ്മളെന്ന് പറയുന്നത് നമ്മൾ കേരളത്തിൽ ജനിച്ചതുകൊണ്ട് മലയാളിയാകുന്നു. ഈ മലയാളി എന്ന് പറയുമ്പോൾ ഞാൻ കാസർഗോഡ് ജനിച്ചതുകൊണ്ട് എനിക്ക് കാസർഗോഡ് നിന്ന് കിട്ടിയ ചുറ്റുപാട്, എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, എൻ്റെ കുടുംബക്കാർ, അവർ എനിക്ക് തന്ന അറിവുകൾ, അവർ ചെറുപ്പത്തിൽ അവർ സംസാരിച്ച ഭാഷ, പിന്നെ ഞാൻ ഓരോ സ്ഥലത്തും പോയപ്പോഴും അവിടെ അവിടെ നിന്ന് കിട്ടിയത്, ഞാൻ വായിച്ചത്, ഇതൊക്കെയാണ് ഞാൻ. ഇതൊക്കെ എൻ്റെ മെമ്മറിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ നിന്ന് നമ്മൾ കയറ്റിയ അറിവുകളാണ് നമ്മുടെ മൊബൈൽ. അത് ഡിലീറ്റ്, ആ മെമ്മറി അങ്ങ് ഇറേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളില്ല. ഇതേ നമ്മളെ ഇറേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇത് ഫുള്ള് മെമ്മറിയൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് വേറെ രാജ്യത്ത് കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ നമ്മൾ വേറൊരാളായി. നമ്മളുടെ പേര് മാറി, നമ്മുടെ സംസ്കാരം മാറി, നമ്മുടെ ഭാഷ മാറി, എല്ലാം മാറി. അപ്പോൾ ആ നമ്മുടെ യുക്തി എന്ന് പറയുന്നത് നമ്മൾക്ക് കിട്ടുന്ന അറിവുകളാണ്. അത് നമ്മൾ ഒരുപാട് ഇത് മതജീവിയായി ജീവിക്കുന്നത്ര എളുപ്പമൊന്നുമല്ല ഒരു യുക്തിവാദിയായിട്ട് ജീവിക്കുക എന്നുള്ളത്. കാരണം ഒരുപാട് ഗവേഷണങ്ങൾ ആവശ്യമാണ്, ഒരുപാട് ചിന്തകൾ ആവശ്യമാണ്, തലച്ചോറ് കൂടുതൽ കൂടുതൽ പ്രവർത്തിപ്പിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു യുക്തിവാദ സമൂഹം ഒരു ഭരണാധികാരികൾ ഇഷ്ടപ്പെടുന്നില്ല, സമൂഹത്തെ ചൂഷണം ചെയ്യുന്നവർ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് സത്യമാണ്. ആരും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഇവൻ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ കളവ് പറയുകയാണെന്ന് ഇവൻ മനസ്സിലാക്കുന്നു, ഞാനിവനെ വഞ്ചിക്കുകയാണെന്ന് ഇവനെ മനസ്സിലാക്കുന്നു എന്ന് ഉള്ളൊരു തോന്നൽ എല്ലാവരെയും നല്ലവരാക്കും. ആരാണ് നമ്മളെ നമ്മുടെ ജീവിതം തീരുമാനിക്കുന്നത് നമ്മളാണ്, അല്ലാതെ ദൈവമൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാവണം, പലപ്പോഴും സാഹചര്യങ്ങൾ ആണ് തീരുമാനിക്കുന്നതെങ്കിലും അതിൽ വലിയൊരു പങ്ക് നമ്മൾക്ക് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ചൂഷണം ചൂഷണം നമ്മൾ ചൂഷണം ചെയ്യപ്പെടുന്നു ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നതിനേക്കാൾ നമ്മൾ ചൂഷണം ചെയ്യാൻ നിന്ന് കൊടുക്കുന്നു നിന്ന് കൊടുക്കുന്നു എന്ന് പറയാനാണ് എനിക്കിഷ്ടം. പിന്നെ സംസ്കാരം സംസ്കാരം എന്ന് പറയുമ്പോൾ സമൂഹത്തിലെ ഈ ഈ നമ്മളെ ഈ ആനയുടെ കാലിലുള്ള വ്രണങ്ങളുണ്ടാവും. ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ വേദനിക്കണം, അല്ലെങ്കിൽ ആനയെ നിയന്ത്രിക്കുന്നതൊക്കെ അങ്ങനെയാണ്, ആ വ്രണത്തിൽ തോട്ടി കയറ്റി കുത്തും. അതേപോലെയുള്ള ഒരുപാട് വ്രണങ്ങൾ നമ്മുടെ ഒരു കാട്ടു മനുഷ്യനെ നമ്മുടെ കുട്ടിയൊക്കെ വളർന്നു വരുമ്പോഴറിയാം, ചിലരൊക്കെ ഭയങ്കര കുറുമ്പന്മാരാണെന്നൊക്കെ പറയും. അതൊരു കാട്ടുജീവിയാണ്, അതിനിങ്ങനെ ഒരു ഡൊമസ്റ്റിക് ആനിമലാക്കിയിട്ട് ട്രെയിൻ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ സംഗതികളൊക്കെ അതിനെ പഠിപ്പിച്ച് ഒരു നമ്മുടെ രീതിയിലോട്ട് കൊണ്ടുവന്ന് ഒരു സർക്കസിലെ മൃഗമാക്കി, നമ്മൾ കളിക്കുന്ന സർക്കസിലെ മെയ്വഴക്കമുള്ളൊരു മൃഗമാക്കി മാറ്റുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ കുട്ടികളെ വളർത്തുക എന്നുള്ളതൊക്കെ. അതൊക്കെ തന്നെയാണ് നമ്മുടെ സ്കൂളുകൾ, മറ്റുള്ള കാര്യങ്ങൾ എല്ലാം. ഞാനെന്ത് ഇസ്ലാമിന് ശേഷം നിങ്ങളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ല. അത് എനിക്ക് നിങ്ങളോട് പറയാൻ അർഹതയില്ല. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മതത്തിലോട്ട് നിങ്ങൾ വരും. ഞാൻ പറയുന്നത് അല്ലെങ്കിൽ എന്നെ വിശ്വസിച്ചിട്ട് ഞാൻ പറയുന്നത് കേട്ടാൽ പിന്നെ ഖാദറിൻ്റെ മതത്തിലോട്ട് നിങ്ങൾ വരികയാണ്.
അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് തലച്ചോറുണ്ട്. ഇപ്പോൾ നമ്മുടെ പട്ടിയും പൂച്ചയും ഒന്നും ഒരു മതക്കാരൊന്നുമില്ല, അവരവരുടെ ലൈഫ് ജീവിച്ച് പോകുന്നുണ്ട്. അവർ ആരും മതം പഠിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ഒന്നുമല്ല. അവർ ജീവിച്ച് പോകുന്നുണ്ട്, വളരെ ഹാപ്പിയാണ്. കാരണം നമ്മൾ വിചാരിക്കുന്നത് പഴയ പഴയ മനുഷ്യന്മാർ ഹാപ്പി അല്ലായിരുന്നു, നമ്മൾ ഭയങ്കര പുരോഗമിച്ചു, ഒന്നുമില്ല. നമുക്കൊരുപാട് സൗകര്യങ്ങൾ വന്നു, ഒരുപാട് സംഗതികളുണ്ട്. അതിൻ്റെ അതൊക്കെ ഓരോരുത്തർ അവരവരുടെ ചിന്തകൾ ചിന്തിച്ചിട്ട് മനസ്സിലാക്കേണ്ടതാണ്. സന്തോഷം എന്താണ് സന്തോഷം, പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ രീതിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷം എന്ന് പറയുന്നത് കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ, കടമില്ലാതെ, മറ്റുള്ളവരുടെ വിളിയില്ലാതെ, ആരെയും പറ്റിക്കാതെ, ഒക്കെ കളവ് പറയാതെ, ഇരട്ടത്താപ്പില്ലാതെ, മാക്സിമം നമ്മൾ ഒരാളെ ദ്രോഹിക്കുന്ന അല്ലെങ്കിൽ ഒരാളെ ചൂഷണം ചെയ്യാൻ വേണ്ടി കളവ് പറയരുത്. ചില സമയത്ത് നമ്മൾക്ക് അയാളോട് ആ സത്യം പറയേണ്ട കാര്യം, ഇപ്പോൾ സത്യം പറഞ്ഞിട്ട് അയാളെ നമ്മൾ ദ്രോഹിക്കുകയോ അല്ലെങ്കിൽ അയാൾക്ക് നമ്മളെ സത്യം പറയുന്നത് കൊണ്ട് അയാൾക്ക് നന്മയോ തിന്മയോ ഒന്നുമില്ല. ആ സമയത്ത് വേണമെങ്കിൽ അയാളോട് കള്ളം പറയുന്നതുകൊണ്ട് കാര്യം കുഴപ്പമൊന്നുമില്ല. കാരണം അയാളെ നമ്മൾ വഞ്ചിക്കുന്നില്ല. അയാൾ അയാൾക്കൊരു കാര്യമില്ലാത്ത ഒരു കാര്യം നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് അയാൾക്ക് ഉപകാരമില്ല, നമുക്ക് ഉപകാരമില്ല. അങ്ങനെയുള്ള സമയത്ത് അല്ലെങ്കിൽ മറ്റൊരാളെ പറ്റിയിട്ട് നമ്മളോട് ചോദിക്കുമ്പോൾ അത് നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കത് ദ്രോഹം ചെയ്യും എന്ന് തോന്നുമ്പോൾ, അത് അയാളൊരു ക്രിമിനലോ അല്ലെങ്കിൽ ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ്റെ സമയത്തോ ഒന്നുമല്ല ഈ ചോദ്യം ചോദിക്കുന്ന അയാളെ പറ്റിയിട്ട്. ഒരു ചൊറിയൻ അയാളെ പറ്റിയിട്ടൊരു ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ശത്രു, അയാളുടെ ശത്രു നമ്മളോട് വന്നിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ അയാളുടെ ശത്രുവിനെ സഹായിക്കുന്ന രീതിയിൽ അയാളോട് സത്യം പറയേണ്ട കാര്യമൊന്നുമില്ല, അവിടെ കളവ് പറയാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇങ്ങനെ കുറേ വളവളവള പറഞ്ഞെങ്കിലും ഇസ്ലാം വിട്ടതിന് ശേഷം എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം മനുഷ്യനായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് യുക്തിവാദികൾക്ക് പ്രത്യേകം പരിഗണന നൽകുക, അങ്ങനെ ആർക്കും പ്രത്യേക പരിഗണന നൽകണം. നിങ്ങൾക്കൊരു ജോലി, നിങ്ങളൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു നിങ്ങൾക്കൊരാൾ ജോലിക്കാരൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നോക്കേണ്ടത് ആർക്കാണ് നല്ല വൃത്തിയായിട്ട് ജോലി ചെയ്യാൻ പറ്റുക, നിങ്ങൾക്കേതാണ് ലാഭകരം എന്നൊക്കെയാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിന്, നിങ്ങളുടെ നാവിൻ്റെ രുചിക്ക് ഒക്കെ പറ്റിയ ഭക്ഷണം ഏതാണെന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. അവിടെ ഭൗതിക ഭൗതികമായ സംഗതികൾക്ക് പ്രാധാന്യം കൽപ്പിക്കുക എന്നതിലപ്പുറം ഞാൻ നിങ്ങളോട് നോക്കേണ്ടതെന്ന് പറഞ്ഞതിൽ സോറി, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഞാനങ്ങനെ നോക്കുക, അതുകൊണ്ട് എനിക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്.
ഇനി മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഉണ്ടെങ്കിൽ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. അള്ളാഹു ഉണ്ടെങ്കിൽ അള്ളാഹുവിനോട് പോയി പണി നോക്കണമെന്ന് പറയും. കാരണം ഇത്രയും വർഗീയതയുള്ള അള്ളാഹു അല്ല, അള്ളാഹുവിൻ്റെ തന്ത വന്നാലും അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഒരുപാട് പേർക്ക് ചൂഷണം ചെയ്യാനും ഒരുപാട് പേരെ തല്ലിക്കൊല്ലാനും കാരണക്കാരനായ ഒരു ദൈവത്തെ ഒരിക്കലും ഞാൻ അംഗീകരിക്കില്ല. ഇനി ഇനി ലോകം സൃഷ്ടിച്ചൊരു സൃഷ്ടാവുണ്ടോ? ഇനി ലോകം സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ ആ സൃഷ്ടാവാര് എന്നുള്ള ചോദ്യങ്ങളൊന്നും എന്നെ ബാധിക്കുന്നേ ഇല്ല. ഇനി പരിണാമമുണ്ടോ എന്ന് വരെ എനിക്ക് നോക്കേണ്ട കാര്യമില്ല. കാരണം ഇന്ന് നമ്മൾ എത്തിക്കഴിഞ്ഞു, ഇങ്ങനെ എത്തി ഇവിടെ എത്തി എന്നുള്ളതൊന്നും നമുക്ക് വേണമെങ്കിലൊരു പഠനത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു അഭിപ്രായമുണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു മാതൃകയായിട്ടൊക്കെയോ അതൊക്കെ കാണാമെന്നല്ലാതെ അതിനപ്പുറം അതിന് പ്രതിരോധിക്കേണ്ട കാര്യമോ അതിൻ്റെ വക്താവേണ്ട കാര്യമോ ഇസ്ലാം പറയുന്ന പോലെ ഇപ്പം അള്ളാഹുവിൽ വിശ്വസിച്ചാൽ മാത്രമേ മുസ്ലിമാവൂ അങ്ങനെയുള്ള ഒരു പ്രത്യേക നിബന്ധനകളൊന്നും വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് എല്ലാത്തിനും അപ്പുറം ഒരു കാരുണ്യമുള്ള ഒരു മനുഷ്യനാവുക, മറ്റുള്ളവർ ചൂഷണം ചെയ്യാതെ ജീവിക്കുക. ചൂഷണം ചെയ്യാതെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് ചെയ്യാതെ ജീവിക്കുക എന്നൊന്നുമല്ല, എല്ലാവരും ജീവിക്കണം. പിന്നെ ആഡംബരങ്ങൾക്ക് വേണ്ടി ജീവിക്കാതിരിക്കുക. പിന്നെ ലൈഫിൽ വിജയം എന്നൊക്കെ പറഞ്ഞ് ഇതൊന്നും വിഷയമല്ല. ലൈഫിൽ വിജയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിജയമൊന്നും ഉണ്ടോ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമ്മളെല്ലാവരും ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ അയാൾക്ക് ഇത്ര ഒരു ചിലർ ഇത്ര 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 കാലം വരെ ജീവിക്കും, ചിലർ അവരിതുണ്ട്. എന്തായാലും നമ്മൾ ഇന്ന് ഇന്ന് ഇല്ലായിരുന്നു, നാളെയും ഇല്ലാതാവും. അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് കിട്ടിയ ജീവിക്കേണ്ട അറിവുകൾ, ജീവിക്കേണ്ട കാര്യങ്ങളൊക്കെ ജീവിച്ച് പോവുക, ഭക്ഷണം കഴിക്കുക, കക്കൂസിൽ പോവുക, ലൈംഗികത ആസ്വദിക്കുക, അതൊക്കെ നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യങ്ങളും സന്തോഷങ്ങളൊക്കെ. വിശന്ന ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനപ്പുറം വലിയ ലക്ഷ്യങ്ങളും വിജയങ്ങളൊക്കെ നമ്മൾ വെറുതെ സ്വയം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടെന്താ, എല്ലാവരും മണ്ണിനടിയിലായി. പിന്നെ ചിലർ പറയും ഇന്ന് ഒരു സെഞ്ചുറി അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഇത് ചെയ്ത് അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അത് അപ്രസക്തമാണ്. പിന്നെ അയാൾ പിന്നെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ അത് തീർന്നു, അയാൾ ഇല്ലാതായി കഴിഞ്ഞാൽ ആ സംഭവം തീർന്നു. അപ്പോൾ വിജയം എന്നുള്ള സംഭവത്തിനേക്കാൾ പ്രധാനം മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുക, കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ കിടന്നുറങ്ങുക എന്നുള്ളതൊക്കെയാണ്. മനസ്സിൽ ഫുള്ള് ലൈറ്റുകളൊക്കെ പച്ച തെളിയുക, നമ്മുടെ സെൻസറുകൾ, മനസ്സിലുള്ള സെൻസറുകളുടെ ലൈറ്റുകളൊക്കെ പച്ച തെളിയുക എന്നുള്ളത് തന്നെയായിരിക്കും ഒരു മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യവും, അല്ലെങ്കിൽ അതാണ് സന്തോഷവും ഒക്കെ. മറ്റുള്ളതൊക്കെ നമ്മൾ സ്വയം ഉണ്ടാക്കുന്നതാണ്.
ഇതൊക്കെ എൻ്റെ കൺസെപ്റ്റ് പറയുന്ന കേട്ടോ, ഇത് നിങ്ങളോട് പ്രവർത്തിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ഒരാൾ ബി എം ഡബ്ല്യൂവിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്തുകൊണ്ട് ബി എം ഡബ്ല്യു സഞ്ച അയാൾക്ക് അതിനുള്ള പൈസ ഉണ്ടെങ്കിൽ അയാൾ ബി എം ഡബ്ല്യു തന്നെ സഞ്ചരിക്കണം. പക്ഷേ ബി എം ഡബ്ല്യൂവിൽ സഞ്ചരിക്കാൻ വേണ്ടി ജീവിക്കരുത്. അല്ലെങ്കിൽ അതാണ് നമ്മുടെ ലക്ഷ്യം, ബി എം ഡബ്ല്യു വേണം, പിന്നെ ആ അയാളെപ്പോലെ ആകണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ അയാളെപ്പോലെ ആവാത്തപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് വിഷമാവും. പിന്നെ അയാളെപ്പോലെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ഒരുപാട് പേര് ചൂഷണം ചെയ്തെന്ന് വരും, അങ്ങനെയൊക്കെ ചെയ്തെന്ന് വരും. പക്ഷേ നമുക്ക് ഓക്കെ, നമ്മൾ ജീവിക്കുന്നു. ചില സമയത്ത് നമ്മൾക്ക് അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ വരുന്നു, കയ്യിൽ പൈസ വരുന്നു. അപ്പോൾ നമ്മളത് ചിലവാക്കണം. കയ്യിൽ പൈസ വരുന്നത് ചിലവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നല്ല വസ്തുക്കൾ വാങ്ങിക്കുന്നു, കാർ വാങ്ങിക്കുന്നു, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ടെൻഷനുമില്ല. അപ്പോൾ നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വിറ്റ് നമുക്ക് ഭൂമിയിലൂടെ അല്ലെങ്കിൽ സാധാരണ സൈക്കിളിൽ നടന്നു പോകുമ്പോൾ നമുക്ക് ആ ഒരു ദുരഭിമാനമൊന്നും വരില്ല. നമ്മൾ ഏത് കോലത്തിലും ജീവിക്കാൻ നമുക്ക് പഠിക്കണം. അതിപ്പോൾ ബി എം ഡബ്ല്യൂയിൽ പോയതുകൊണ്ട് നമ്മുടെ സ്റ്റാറ്റസ് വർദ്ധിക്കുകയോ നമ്മൾ വലിയ ആളാവുകയോ ഒന്നുമില്ല. അതിൽ കുറച്ച് ഫീച്ചേഴ്സ് കൂടുതലുണ്ടാവും. ആ ഒരു സൗകര്യം നമ്മൾ നമ്മളുടെ അടുത്ത് കയ്യിൽ കാശുള്ളതുകൊണ്ട് ആസ്വദിക്കുന്നതിനപ്പുറം അതൊരു സ്റ്റാറ്റസ് സിമ്പിൾ സിമ്പിളായിട്ട് നാട്ടുകാർ ഞെട്ടിക്കാനോ വേണ്ടി ആകരുത്. അത് ചില അത് നമ്മൾക്ക് തന്നെയാണ് പിന്നെ ദോഷം ചെയ്യുക. കാരണം ആ ഒരു സ്റ്റാറ്റസ് നാട്ടുകാരുടെ മുന്നിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചിലപ്പോൾ ചെയ്യേണ്ടി വരും, ഒരുപാട് ടെൻഷനുകൾ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് മതം വിട്ടാൽ എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ടുള്ളത്. എനിക്കറിയില്ല, ഇത് മൊത്തം കാണുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു എന്നുള്ളൊരു ആശ്വാസം എനിക്കുണ്ട്. അപ്പോൾ ശരി.